നമസ്കാരം. ബിജെപിക്കെതിരെ പുതിയ ആരോപണങ്ങളുമായി mamatha banarjee. കൽക്കത്ത ഹൈക്കോടതിയെ bjp വിലയ്ക്ക് വാങ്ങിയെന്നാണ് ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിയുടെ ആരോപണം. 2016-ലെ അധ്യാപക നിയമന ഉത്തരവ് റദ്ദാക്കിയ ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിന് പിന്നാലെയാണ് മമത ആരോപണങ്ങൾ ഉയർത്തിയത്. ജോലി ലഭിക്കുന്നതിന് വേണ്ടി ഉദ്യോഗാർത്ഥികളിൽ നിന്നും കൈക്കൂലി വാങ്ങിയെന്ന ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു നടപടി. നിയമനം റദ്ദാക്കിയതിന് പിന്നാലെ നിരവധി പ്രതിഷേധങ്ങളാണ് കൊൽക്കത്തയിൽ നടന്നിരുന്നത്. കൂടാതെ ജോലി നഷ്ടമായതിനു പുറമെ 12% പലിശയിൽ ശമ്പളം തിരിച്ചടയ്ക്കാനും നിർദ്ദേശമുണ്ട്. കേസുമായി ബന്ധപ്പെട്ട മുൻ വിദ്യാഭ്യാസ മന്ത്രി പർദ ചാറ്റർജി ഉൾപ്പെടെ നേതാക്കളും മുൻ ഉദ്യോഗസ്ഥരും അടക്കം ജയിലിലാണ്. ചിലർ നടത്തിയ അഴിമതിയുടെ പേരിൽ നിരപരാധികളായ വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെന്നും പ്രതിഷേധകർ ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രശ്നം ബിജെപിക്ക് തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് മമതയുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ബിജെപിക്ക് ആരും vote ചെയ്യാൻ പോകുന്നില്ല എന്ന് മമത വ്യക്തമാക്കി. അന്ന് കോടതി വിധിയുടെ ഫലമായി 26,000 അധ്യാപകരാണ് ജോലി നഷ്ടമായത്. ഈ സാഹചര്യത്തിൽ അധ്യാപകരും സർക്കാർ ജീവനക്കാരും തന്നെ ബിജെപിക്ക് vote ചെയ്യില്ല. സുപ്രീം കോടതിയല്ല ഹൈക്കോടതിയെന്നും സുപ്രീം കോടതിയിൽ നിന്നും നീതി ലഭിക്കുമെന്നുമാണ് താൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഹൈക്കോടതി bjp വിലക്കെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അനുകൂലമായ ഒരു വിധി ഉണ്ടാകില്ല എന്ന കാര്യം ഉറപ്പായി. ദൂരദർശനെ വരെ bjp വിലക്കെടുത്തു കഴിഞ്ഞു. അതിന്റെ മുന്നോടിയായാണ് ലോഗോയുടെ നിറം കാവിയാക്കിയത്. അതുകൊണ്ട് തന്നെ മോദിയുടെയും ബിജെപിയുടെയും വക്താവാണ് ദൂരദർശൻ. ഇനി ആരും ദൂരദർശൻ കാണരുത്, അത് ബഹിഷ്കരിക്കണം എന്നും മമത കൂട്ടിച്ചേർത്തു.